ആവർത്തിച്ചുള്ള താല്പര്യക്കുറവ്, ലൈംഗിക ചിന്തകളുടെ കുറവ്, സെക്ഷൽ ആക്ടിവിറ്റീസിനിടയിൽ ആവേശമോ ആനന്ദമോ കുറയുക, സെക്ഷൽ ആക്ടിവിറ്റീസിലേക്ക് നയിക്കാവുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ഇവയൊക്കെ ലക്ഷണങ്ങളാണ്. പങ്കാളിയെ വളരെയധികം സ്നേഹിക്കുകയും എങ്കിൽ സെക്ഷൽ ആക്ടിനോട് താല്പര്യമില്ലാത്തതും ഒരു ഡിസോർഡർ തന്നെയാണ്. ഇത് സെക്ഷൽ ഇൻട്രസ്റ്റ് ഡിസോർഡർ എന്നറിയപ്പെടുന്നു. ആവർത്തിച്ചുള്ള താല്പര്യക്കുറവ്, ലൈംഗിക ചിന്തകളുടെ കുറവ്, സെക്ഷൽ ആക്ടിവിറ്റീസിനിടയിൽ ആവേശമോ ആനന്ദമോ കുറയുക, സെക്ഷൽ ആക്ടിവിറ്റീസിലേക്ക് നയിക്കാവുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ഇവയൊക്കെ ലക്ഷണങ്ങളാണ്. ഇത് പേഴ്സണൽ ഡിസ്ട്രെസ്സും റിലേഷൻഷിപ്പ് ഇഷ്യൂസും ഉണ്ടാക്കും. ഹോർമോൺ തകരാറുകളും ക്രോണിക്കായ മറ്റ് അസുഖങ്ങളും ചില മരുന്നുകളും ന്യൂറോളജിക്കൽ കണ്ടീഷൻസും സെക്ഷൽ ഡിസയർ കുറയാൻ കാരണമാണ്. Stress, anxiety, depression, sexual abuse history, മറ്റ് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഇവയെല്ലാം സെക്ഷൽ ഡിസയർ കുറയാനുള്ള കാരണങ്ങളാണ്. ചില ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സായ ഉറക്കക്കുറവ്, alcohol and drug use, smoking തുടങ്ങിയവയും സെക്ഷൽ ഇൻട്രസ്റ്റിനെ ഇമ്പാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. Cognitive behavioural therapy, sex therapy, couples therapy ഇവയൊക്കെ മാനസികമായ പ്രശ്നങ്ങളെ കുറയ്ക്കുകയും കപ്പിൾസ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസും ഇന്റിമസിയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഹോർമോൺ തെറാപ്പിയും വേണ്ടിവരാം. നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കണം. നന്നായിട്ട് ഉറങ്ങണം. സ്ട്രെസ് മാനേജ് ചെയ്യാൻ പഠിക്കണം. ഹെൽത്തി ഡയറ്റും റെഗുലർ എക്സസൈസും വേണം. അതോടൊപ്പം സെക്ഷൽ ഹെൽത്തിന് ഉപദ്രവം വരുത്തുന്ന ആൽക്കഹോൾ, ഡ്രഗ്സ്, സ്മോക്കിംഗ് ഇവയൊക്കെ ഒഴിവാക്കണം. സെക്സിനെ കുറിച്ച് വേണ്ടത്ര അവബോധം ലഭിക്കാൻ നല്ല സെക്സ് എഡ്യൂക്കേഷൻ നേടുക. പങ്കാളിയോട് തുറന്നു സംസാരിക്കുക. നിങ്ങളുടെ പരിചയത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവരോട് നല്ല ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിന്റെയും മെന്റൽ ഹെൽത്ത് എക്സ്പേർട്ടിന്റെയും സഹായം തേടാൻ പറയുക. പ്രോപ്പർ ഡയഗ്നോസിസിലൂടെ ഒരു പേഴ്സണലൈസ്ഡ് ട്രീറ്റ്മെന്റ് പ്ലാൻ അവർക്ക് നിർദ്ദേശിക്കാനാവും.